ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങളിൽ ഏറ്റവും പുതിയത് സായി കൃഷ്ണ മണി ടാസ്കിൽ 5 ലക്ഷം രൂപയും എടുത്ത് ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങിയതാണ്. സായി കൃഷ്ണയുടെ തീരുമാനത്തെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ അഭിഷേക് സ്വപ്നം കണ്ട പദ്ധതിയാണ് സായി കൃഷ്ണ തകർത്തതെന്ന് പറയുകയാണ് ഒരു പ്രേക്ഷകൻ. ടോപ്പ് 5-ൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്ന മത്സരാർത്ഥിയാണ് അഭിഷേക്. എന്നാൽ അഭിഷേകിന്റെ പ്ലാൻ പാളിയെന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. അഭിഷേക് ഋഷിയെ കൊണ്ട് പണമെടുപ്പിച്ച് ഋഷിക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകൾ നേടാനാണ് ശ്രമിച്ചതെന്നും എന്നാൽ സായി ഇടയിൽ വന്നതോടെ അത് നടന്നില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സായി ഇത്തിരി കൂടി ക്ഷമിക്കാനുള്ള ധൈര്യം കാണിച്ചില്ലെന്നും മണ്ടത്തരമാണ് കാണിച്ചതെന്നും സിജോയ്ക്ക് എന്തോ ദേഷ്യമുണ്ട്, പൈസ പോയതിനാണോ അതോ സായി പോയതിനാണോ എന്നറിയില്ല, ജിന്റോയ്ക്ക് കപ്പാണ് ലക്ഷ്യം, അതുകൊണ്ട് പുള്ളി കൂളായി തന്നെ നിൽക്കുന്നുവെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ജാങ്കോ ഞാൻ പെട്ടു. മണി ടാസ്ക് വഴി വോട്ട് ഇരട്ടിപ്പിക്കാൻ ദിവസങ്ങളായി കണക്ക് കൂട്ടി പ്ലാൻ ചെയ്ത് കപ്പ് സ്വപ്നം കണ്ട അഭിഷേകിന് ഇന്ന് കണക്കുകൂട്ടലുകൾ പിഴച്ച ദിവസം. അഭിഷേകിനെ ചതിച്ചത് വേറെ ആരുമല്ല, മിസ്റ്റർ കണ്ണൻ സായി ആത്മാനന്ദ തിരുവടികൾ തന്നെ. അഭിഷേക് മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്നത് എങ്ങനെയെങ്കിലും ഋഷിയെ കൊണ്ട് ആ പെട്ടിയെടുപ്പിച്ച് ഋഷിയെ പുറത്താക്കുക എന്നതായിരുന്നു. ഋഷി പുറത്തായാൽ അഭിഷേകിന് എന്ത് ഗുണമെന്ന് ചിന്തിക്കേണ്ട. കുറച്ചു ദിവസമായി അഭിഷേക് ഋഷിയെ നന്നായി സ്നേഹിച്ച് പതിപ്പിച്ച് കൂടെ നിർത്തുന്നുണ്ട്. എന്തിനാണ് എന്നല്ലേ? ഋഷി ഔട്ടായാൽ ഋഷിക്ക് വരുന്ന ടോട്ടൽ വോട്ട്, അതായത് അൻസിബയുടെയും ഋഷിയുടെയും വോട്ടുകൾ നേരെ അഭിഷേകിലേക്ക് വന്നു ചേരും. അതൊരു ചില്ലറ ചിന്തയല്ലായിരുന്നു. എന്നാൽ പണി കൊടുത്തത് സായി. സായി എന്നെ കണക്ക് കൂട്ടിയിരുന്നു പെട്ടി കൊണ്ടുപോകുമെന്ന്. അവരെടുക്കാൻ സാധ്യതയില്ല, ഇവനെടുക്കാൻ സാധ്യതയില്ലെന്ന് മറ്റുള്ളവരോട് സായി പറഞ്ഞു നടന്നപ്പോൾ സായി അതെടുക്കുമെന്ന് അഭിഷേക് ചിന്തിച്ചില്ല. ഋഷിയെ ഒന്ന് സെറ്റാക്കി വന്നതായിരുന്നു. അടുത്ത ടീം വന്നിരുന്നെങ്കിൽ ഋഷിയെ എടുക്കുമെന്ന സ്റ്റേജ് വരെ എത്തിച്ചു. പെട്ടെന്നാണ് സായി ഒരു കൊട്ടുകൊടുത്ത് പെട്ടിയെടുത്തത്. തന്റെ എല്ലാ പ്ലാനിങ്ങും പൊളിഞ്ഞെന്നുള്ള ഭാവം അഭിഷേക് അറിയാതെ മുഖത്ത് വന്നു. സായിയോട് ദേഷ്യവും. ഒറ്റയടിക്ക് അഭിഷേക് കെട്ടിയ ചീട്ടുകൊട്ടാരം സായി തകർത്തു കൊടുത്തു. പിന്നെ സായി എന്തിനാ ഈ പെട്ടിയെടുക്കുന്ന? പെങ്ങളൂട്ടിക്കായിരുന്നു. ഇത്തിരി കൂടി ക്ഷമിക്കാനുള്ള ധൈര്യം പോലും ഇല്ലാതായി പോയി. മണ്ടത്തരം കാണിച്ചു. ഈ സമയത്ത് ആ പെട്ടിയെടുത്തുകൊണ്ട് എങ്ങനെയും സായി പോയല്ലോ എന്ന സമാധാനത്തിൽ മുല്ലപ്പൂ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലെന്നുള്ള ഭാവത്തിൽ ബാക്കിയുള്ളവർ. സിജോയ്ക്ക് എന്തോ ദേഷ്യമുണ്ട്. ക്യാഷ് പോയതിനാണോ അതോ സായി പോയതിനാണോ എന്നറിയില്ല. ജിന്റോയ്ക്ക് കപ്പാണ് ലക്ഷ്യം, അതുകൊണ്ട് പുള്ളി കൂളായി നിൽക്കുന്നു. ഒന്നോർത്താൽ അയാൾ തന്നെയാണ് അതിന് അർഹനും. ക്ഷമിക്കാൻ പറ്റാതായ ഒരു തെറ്റും പുള്ളി അവിടെ ചെയ്തിട്ടില്ല. 100% പെർഫെക്റ്റ് ആരുമുണ്ടാകില്ല. മനുഷ്യന്മാർക്ക് തെറ്റുകളും പറ്റാറുമുണ്ട്. എന്നാൽ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ വെറുപ്പ് തോന്നാൻ പാകത്തിന് ഒരു തെറ്റും jinto അവിടെ ചെയ്തിട്ടില്ല. അയാളുടെ തെറ്റുകൾ കൊണ്ട് ആരുടെയും ജീവിതം തകർന്നിട്ടില്ല, ആരും ക്രൂശിക്കപ്പെട്ടിട്ടില്ല, ആരും മാനസിക പിരിമുറുക്കത്തിലാവേണ്ടി വന്നിട്ടില്ല. എന്തോ ഇഷ്ടമാണ് അയാളെ ഒരുപാട് പേർക്ക് jinto എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം അഭിഷേക് ഋഷിയെ കൊണ്ട് പെട്ടിയെടുപ്പിക്കാൻ വേണ്ടി മാനിപ്പുലേറ്റ് ചെയ്യുന്നുവെന്ന കാര്യം ഏവരും തമ്മിലുള്ള ചർച്ചകളിൽ നിന്നും മനസ്സിലായ ഒന്നായിരുന്നു. എന്നാൽ അതെല്ലാം തകർത്തുകൊണ്ടായിരുന്നു സായി പെട്ടിയെടുത്ത് കഴിഞ്ഞ ദിവസം പുറത്തുപോയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.